ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്നുള്ള ആ പോസ്റ്റിന് താഴെ ജോർജ് കെ ടി എന്നാണ് അവൻ്റെ പേര്. ഇവൻ്റെ പേര് ജോർജ് കെ ടി. അവനിട്ടിരിക്കുന്ന കമൻറ്റാണ് എനിക്കും ആവശ്യമുണ്ടെന്ന്. ഇവനെയൊക്കെ സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇവനെയൊക്കെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഉണ്ടല്ലോ അവനെയൊക്കെ ആ ഉരുൾപൊട്ടൽ കൊണ്ട സ്ഥലത്ത് കൊണ്ടങ്ങ് ഇട്ടേക്കണം. സത്യം പറഞ്ഞാൽ ഈ ഒരു കമൻറ്റ് പോലീസ് കാണുകയാണെങ്കിൽ ഇവനെ പോയി ഒന്ന് സൽക്കരിക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. വയനാട് mundakkai chooramala ദുരന്തത്തിൽ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളമാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. നമ്മളെപ്പോലെ ഒരു രാത്രി കിടന്നുറങ്ങി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പിറ്റേ ദിവസം ഉണരാമെന്ന് കരുതിയിരുന്ന കുറേ ആളുകൾ ഈ മണ്ണിൽ നിന്നും മാറ്റപ്പെട്ടുപോയി. ഇപ്പോൾ ഏകദേശം മരണക്കണക്ക് ഇരുന്നൂറിന് മുകളിലാണ്. അതുപോലെ തന്നെ കാണാതായവരുടെ എണ്ണമൊക്കെ എടുക്കുമ്പോൾ അഞ്ഞൂറിന് മുകളിൽ ഒരു മരണമാണ് ഈ ഒരു ദുരന്തത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നിരവധി രക്ഷാപ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ആർമിയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഒക്കെ നടത്തുന്നുണ്ട്. കേരളത്തിനൊരു പ്രത്യേകത, കേരളത്തിൽ എന്ത് ദുരന്തമുണ്ടായാലും വെള്ളപ്പൊക്കം, കൊറോണ, അതുപോലുള്ള നിരവധി ദുരന്തങ്ങൾ കേരളത്തിലുണ്ടായ സമയത്തൊക്കെ മലയാളികൾ ജാതി മത രാഷ്ട്രീയം വെടിഞ്ഞ് ഒരു മനസ്സോടെ പ്രവർത്തിക്കാറുണ്ട്. അത് കേരളത്തിന് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഉറ്റവരെ നഷ്ടപ്പെട്ട്, വീട് നഷ്ടപ്പെട്ട്, കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ട്, സമ്പത്തുകൾ നഷ്ടപ്പെട്ട് വളരെ ദുഃഖത്തിലായിരിക്കുന്ന കുറേയധികം ആളുകൾക്ക് കേരളത്തിലെ നല്ല മനസ്സുകൾ ഒരുപാട് സംഭാവനകൾ നൽകുന്നുണ്ട്. വസ്ത്രമായിട്ടും ഭക്ഷണമായിട്ടും അതുപോലെ നിരവധി കാര്യങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഇപ്പോൾ നിരവധി സംഭാവനകൾ ഒഴുകിയെത്തുകയാണ്. ഈ ഒരു കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കേരളം ഒരു മാതൃകയാണ്. ഇതുപോലുള്ള ദുരന്തമുഖങ്ങളിലൊക്കെ ഒരുപാട് സഹായഹസ്തങ്ങളുമായിട്ട് എത്തുന്ന നല്ല മനസ്സുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സഹായഹസ്തങ്ങളുമായി ആളുകൾ രംഗത്ത് വരുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടൊരു സഹായം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. അതായത് കുഞ്ഞു കുട്ടികൾ, അതായത് മുല കുടിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് അമ്മമാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടുംബം സന്നദ്ധ പ്രകടിപ്പിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് നമ്മളെല്ലാം കണ്ടതാണ്. സത്യത്തിൽ കേരളം കൈയടിച്ചു പോയ ഒരു സംഭാവനയായിരുന്നു അത്. കാരണം ഒരുപാട് കുട്ടികൾക്ക് അവരുടെ അമ്മമാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇഞ്ചുറി ആയിട്ട് ഹോസ്പിറ്റലായിരിക്കാം. അത്തരം സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കാൻ കഴിയില്ല. ആ സമയത്ത് ആ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫാമിലി രംഗത്ത് വരികയാണ്. കേരളം ഒന്നടങ്കം അവർക്ക് കൈയടിച്ചു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം, എൻ്റെ ഭാര്യ റെഡിയാണെന്ന് പറഞ്ഞാണ് ആ കുടുംബരംഗത്തേക്ക് വന്നത്. അപ്പോൾ ഈ പോസ്റ്റിന് താഴെ നിരവധി ആളുകൾ കൈയടിച്ചു. കേരളം ഒന്നടങ്കെ ആ സ്ത്രീയെ വാനോളം പുകഴ്ത്തി ഒരുപാട് കൈയടികൾ നേടി. ആ സമയത്ത് നമ്മുടെ മലയാളികൾക്കിടയിലുമുണ്ടല്ലോ ചില പുഴുക്കുത്തുകൾ. അങ്ങനെ ഒരു ഞരമ്പിനിട്ട കമൻറ്റാണിത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്നുള്ള ആ പോസ്റ്റിന് താഴെ ജോർജ് കെ ടി എന്നാണ് അവൻ്റെ പേര്. ഇവൻ്റെ പേര് ജോർജ് കെ ടി. അവനിട്ടിരിക്കുന്ന കമൻറ്റാണ് എനിക്കും ആവശ്യമുണ്ടെന്ന്. ഇവനെയൊക്കെ സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇവനെയൊക്കെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഉണ്ടല്ലോ അവനെയൊക്കെ ആ ഉരുൾപൊട്ടൽ കൊണ്ട സ്ഥലത്ത് കൊണ്ടങ്ങ് ഇട്ടേക്കണം. അവനെയൊന്നും വെറുതെ വിടല്ലേ. കാരണം ഇത്ര വലിയൊരു ദുരന്തമുഖത്ത് കേരളം പകച്ചു നിൽക്കുകയാണ്. എത്രയോ സങ്കടം, എത്രയോ കുടുംബങ്ങൾ അനാഥമായി പോയി, എത്രയോ പേർക്ക് വീട് നഷ്ടപ്പെട്ടു, എത്രയോ പേർക്ക് കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. ഇനി അവരുടെ ജീവിതമൊന്നും മുന്നോട്ടില്ല. പല ആളുകളും ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഇവരെ സഹായിക്കാൻ വേണ്ടി ചില ആളുകൾ രംഗത്ത് വരുമ്പോൾ അതിനകത്തും വന്നിട്ട് ഇത്തരത്തിലുള്ള വാണ കമൻറ്റുകൾ ഇടുന്ന ഇവനെയൊക്കെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ ഈ ഒരു കമൻറ്റ് പോലീസ് കാണുകയാണെങ്കിൽ ഇവനെ പോയി ഒന്ന് സൽക്കരിക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും.
അല്ലാതെ ഈ സമയത്തൊക്കെ ഇവനെപ്പറ്റി എന്ത് പറയാനാ? നമ്മളൊരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക. ഇപ്പോൾ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ നിരവധി സഹായഹസ്തങ്ങളുമായി നിൽക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.